അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ലാ ഉദ്വാന ഇല്ലാ അലാ ളാലിമീൻ. തനിക്ക് ആരാണ് സിഹ്ർ ചെയ്തത് എന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. അതുപോലെ എവിടെയാണ് സിഹ്ർ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നറിയാനും എല്ലാവർക്കും ആഗ്രഹമാണ്. ആരാണ് സിഹ്ർ ചെയ്തത് എന്നറിഞ്ഞാൽ അയാളെ സൂക്ഷിക്കാൻ നമുക്ക് നല്ല സൗകര്യമാണ്. പിന്നീട് അയാളുമായുള്ള ബന്ധങ്ങളെ ഒന്ന് ഒഴിവാക്കിയാൽ മതി. അയാളുമായി ഇടപഴകുമ്പോഴും അയാൾ വല്ല ഭക്ഷണങ്ങളോ വെള്ളമോ തന്നാൽ അത് കഴിക്കാതിരിക്കുക. അയാൾ വന്നാൽ എന്തെങ്കിലും പൊടികളോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ നമ്മളുടെ വീട്ടിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ വിതറുകയോ കുഴിച്ചിടുകയോ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നല്ല പോലെ ശ്രദ്ധിക്കാം. അത് നമുക്ക് തടയാൻ സാധിക്കും. അങ്ങനെ ചെയ്താൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് നീങ്ങിക്കിട്ടും. സിഹ്ർ ചെയ്ത് നിക്ഷേപിച്ച സ്ഥലം അറിഞ്ഞാൽ അത് അവിടെ നിന്ന് എടുത്തു മാറ്റിയാൽ മതി. എന്നാൽ ഒരുപാട് പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വപ്നത്തിലൂടെയാണ് ആളെയും എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത് എന്നും അറിയുക. ഇത് ചെയ്യുമ്പോൾ വുളൂ വേണം. വുളൂ ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്തതിന് ശേഷം മറ്റൊരു സംസാരവും സംസാരിക്കാൻ പാടില്ല. ഉടനെ ഉറങ്ങാൻ വേണ്ടി കിടക്കണം. അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. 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 ഇതേപോലെ പതിനൊന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഞാൻ ഈ ചൊല്ലിയതുപോലെ പതിനൊന്ന് പ്രാവശ്യം. ഇത് പിശാച് വന്ന് നമുക്ക് വേറെ ആരെങ്കിലും കാണിച്ചു തരാതിരിക്കാൻ വേണ്ടിയാണ്.
ശേഷം സൂറത്ത് ഷംസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വശംസി വദ്വഹാഹ, ആ സൂറത്ത് മുഴുവനും പതിമൂന്ന് പ്രാവശ്യം ഓതുക. സൂറത്ത് മുഴുവനും ഓതണം, ബിസ്മി ചൊല്ലണം. അതിനുശേഷം അല്ലാഹുമ്മ കിസ്ഫിലി അമ്മൻ സഹറനി വബസ്സിർനി ബിമക്കാനി സിഹ്രി വനൂഇഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ കിസ്ഫിലി അമ്മൻ സഹറനി വബസ്സിർനി ബിമക്കാനി സിഹ്രി വനൂഇഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ കിസ്ഫിലി അമ്മൻ സഹറനി വബസ്സിർനി ബിമക്കാനി സിഹ്രി വനൂഇഹി യാ റബ്ബൽ ആലമീൻ. ഇതുപോലെ മൂന്ന് പ്രാവശ്യം ദുആ ചെയ്യുക. അതിനുശേഷം കിടന്നുറങ്ങുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.